Hello dears, welcome to the class. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പച്ചക്കറി തോണി എന്ന പാഠത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. ആദ്യത്തേത് നോക്കൂ, കഥ പൂർത്തിയാക്കാം. കണ്ടില്ലേ, ഒരു വഞ്ചിയിൽ പച്ചക്കറികൾ വന്ന് ഇറങ്ങുന്നതാണ്. എവിടെയാണ് വന്ന് ഇറങ്ങിയിട്ടുള്ളത്? നാട്ടുചന്ത എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ, കണ്ടില്ലേ? അവിടെയാണ് അവർ വന്ന് ഇറങ്ങുന്നത്. എന്നിട്ടോ അവർ വന്നിറങ്ങിയതിന് ശേഷം അവർക്കെന്ത് സംഭവിച്ചു? നമ്മളോട് കഥയായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വഞ്ചിയിൽ കയറി ഇക്കരെയെത്തിയ പച്ചക്കറികൾ വഞ്ചി ഇറങ്ങിയപ്പോൾ കണ്ടത് നാട്ടുചന്തയാണ്. അവരെപ്പോലുള്ള കുറേ പച്ചക്കറികൾ അവിടെയെല്ലാം ഇരിക്കുന്നു. കുറച്ചു നടന്നപ്പോൾ മത്തങ്ങയ്ക്കും കുമ്പളങ്ങയ്ക്കും നടക്കാൻ വയ്യാതായി. അവർ വിചാരിച്ചു നാട്ടുചന്തയിലിരിക്കുന്ന പച്ചക്കറികളെല്ലാം അവരെപ്പോലെ ക്ഷീണിച്ച് ഇരിക്കുകയാണെന്ന്. വിൽക്കാൻ വെച്ചതാണെന്ന് അറിയാതെ അവരും അതിൽ കയറിയിരുന്നു. അങ്ങനെയിരിക്കെ കച്ചവടക്കാരൻ അവരിൽ നിന്ന് ഓരോരുത്തരെയായി പച്ചക്കറികൾ വാങ്ങാനെത്തിയവർക്ക് വിറ്റു. അങ്ങനെ അവരെല്ലാം ഓരോരോ വഴിക്കായി. ഇനി നിങ്ങൾക്ക് മറ്റൊരു കഥ തോന്നുന്നുവെങ്കിൽ അത് എഴുതി ചേർക്കാം. ആരാണ് സൂപ്പർ? ചുവന്ന നിറം, തുടുത്ത കവിളുകൾ, പുളിക്കും മധുരിക്കും, ഞാനില്ലാതെ അടുക്കളയില്ല. ആരാണ്? ചുവന്ന നിറമാണ്, അതുപോലെ തന്നെ കവിളുകളൊക്കെ തുടുത്തിട്ടാണ്. പച്ചയ്ക്കാവുമ്പോൾ പുളിക്കും, പിന്നെ പഴുത്താൽ മധുരിക്കും. ഞാനില്ലാതെ അടുക്കളയില്ല. തക്കാളി. അടുത്തത് എപ്പോഴും പൗഡറിട്ട് കാണാം, വലുപ്പത്തിൽ കേമത്തി, പുളിശ്ശേരിയിലും ഓലനിലും ഒന്നാമത്. എപ്പോഴും വലുപ്പത്തിലാണ് ഉള്ളത്, അതുപോലെ തന്നെ പുളിശ്ശേരിയിലും ഓലനിലുമൊക്കെ ഒന്നാമതായിട്ട് ഉണ്ടാകും. പൗഡറിട്ട് നടക്കും, അതായത് മുഖത്ത് നമ്മൾ പൗഡറില്ലേ, അതുപോലെ തന്നെ ഒരു വെളുത്ത പൊടിയുണ്ടായിരിക്കും. എന്തിലാണുള്ളത്? കുമ്പളങ്ങ. കണ്ടില്ലേ? ഇനി നമ്മളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്ന് എഴുതി നോക്കാം. കൈപ്പത്തി പോലെ ഇല, വിരലുപോലെ കായ. എന്താണ്? കൈപ്പത്തി പോലെയാണ് അതിൻ്റെ ഇലകളിരിക്കുന്നത്, വിരലുപോലെയാണ് അതിൻ്റെ കായ. വെണ്ടയ്ക്ക. ഒന്നുകൂടി പറയാം. ചുവന്ന മേനി, ചുവന്ന കുപ്പായം, പച്ചയ്ക്ക് എരിയും, വെന്താൽ മധുരിക്കും. ഉത്തരം ഉള്ളി. ചുവന്ന മേനി എന്ന് പറഞ്ഞാൽ ശരീരം ചുവപ്പ് കളറ് അല്ലേ? കുപ്പായവും ചുവപ്പ് കളറാണ്. പച്ചയ്ക്ക് തിന്നാൽ എരിയും, എന്നാലോ വെന്താൽ മധുരിക്കും. പച്ചക്കറി കൊണ്ട് ചിത്രമുണ്ടാക്കാം. വെജിറ്റബിൾ പ്രിൻറ്റിങ്. കണ്ടില്ലേ?
ഇതുപോലെ നമ്മളോടും ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തത് നോക്കാം. വെണ്ടയ്ക്ക മുറിച്ച് അത് മഷിയിൽ മുക്കിയിട്ടാണ് ഈ കുടയുടെ മുകളിലുള്ള ചിത്രം വരച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അതുപോലെ തന്നെ ആപ്പിൾ മുറിച്ച് നിറത്തിൽ മുക്കിയാണ് ഈ ചിത്രം. ഇത് ഉരുളക്കിഴങ്ങ് ചിത്രത്തിലുള്ളതുപോലെ തന്നെ മുറിച്ച് അത് മഞ്ഞ കളറിൽ മുക്കിയിട്ടാണ് പൈനാപ്പിൾ രൂപമുണ്ടാക്കിയത്. ഇനി ഉള്ളി പകുതി മുറിച്ചിട്ടാണ് ആ ചിത്രത്തിലെ പൂവുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ക്യാപ്സിക്കം കൊണ്ടാണ് ഉണ്ടാക്കിയത്. വള്ളിയിലാര് ചെടിയിലാര്. ചില പച്ചക്കറികളുണ്ടാവുന്നത് വള്ളിയിലാണ് അല്ലേ? ചിലത് ചെടിയിലും. അപ്പോൾ ആരൊക്കെയാണ് വള്ളിയിൽ ഉണ്ടാകുന്നത് എന്ന് നോക്കാം. മത്തങ്ങ, കുമ്പളങ്ങ, കോവക്ക, കൈപ്പക്ക, പടവലങ്ങ. ഇനി ചെടിയിലുണ്ടാകുന്നത് തക്കാളി, മുളക്, വെണ്ടയ്ക്ക, വഴുതന, മുരിങ്ങക്കായ ഇതൊക്കെയാണ്. പച്ചക്കറികൾ ആരോഗ്യത്തിന് നല്ലത്. ആരോഗ്യം കുറഞ്ഞാൽ അസുഖം വരാം. ഇനി ഒരു പാട്ടാണ്. ചൊടിയൊടു നട്ടു നനപ്പൂ കുട്ടികൾ തൊടിയിൽ കൊച്ചു കറിത്തോട്ടം, ഉണ്ടേ മത്തൻ വഴുതിന വെണ്ടയുമൂണിനു കൂട്ടാം പല കൂട്ടം. എന്താണിതിൽ പറയുന്നത്? ചൊടിയൊടു നട്ടു നനപ്പൂ കുട്ടികൾ, കുട്ടികൾ നല്ല ചൊടിയോടു എന്ന് പറഞ്ഞാൽ ഉഷാറോടുകൂടി നനയ്ക്കുകയാണ് കുട്ടികൾ. തൊടിയിൽ കൊച്ചു കറിത്തോട്ടം, മുറ്റത്തുള്ള പച്ചക്കറിത്തോട്ടം. ഉണ്ടേ മത്തൻ വഴുതിന വെണ്ടയും ഊണിനു കൂട്ടാം പല കൂട്ടാം. എന്തൊക്കെയാണ് അവിടെയുള്ളത്? മത്തനുണ്ട്, വഴുതിനയുണ്ട്, വെണ്ടയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഊണിന് പല കൂട്ടം കറികൾ കൂട്ടാമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പഠന പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.